മോനു കുയ്.
ഇന്ന് വെള്ളം കോരാൻ തോന്നുന്നു. പൂവും കൂടെ ഒന്ന് പറിച്ച് പറഞ്ഞേ.
ഞാൻ ഇത്
അതല്ലാതെ എന്തെങ്കിലും പൈസ മേടിച്ചിട്ടുണ്ടോ?
അത് കൊട കൊടുത്തു.
അതാണോ ചേച്ചി പറഞ്ഞത്? കടയിൽ വന്ന് മേടിച്ചത് നോക്കിയിട്ടുണ്ട് വരാൻ.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസം കൊണ്ട് കപ്പലിന്റെ തിന്നാത്തതിന്റെ ഒരു ക്ഷീണമുണ്ട് എനിക്ക്. അതുകൊണ്ട് ഇന്ന് കപ്പലിന്റെ വാങ്ങിച്ചേ. ഞാനിത് വാങ്ങിച്ചോണ്ട് വെക്കും, ഇപ്പൊ നിങ്ങളെങ്ങനെ കാണിക്കും. പിന്നെ ഞാൻ പോയിട്ട് വരുമ്പോ എനിക്ക് കിട്ടത്തൊന്നുമില്ല കേട്ടോ. ഞാൻ പിന്നെ നിങ്ങൾ ഓർക്കുന്നത് മൊത്തം വാങ്ങിച്ചു വെച്ച് കഴിക്കുക, അത് കിട്ടത്തില്ല. മോനിക്കുട്ടൻ ഇതിന് ഭയങ്കര കൊതിയാ, അവൻ ചുമ്മാ എടുത്ത് വെച്ച് കഴിക്കും. പിന്നെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ സൂപ്പർ മാർക്കറ്റ് ഓപ്പൺ ആയി. പാല് വാങ്ങിച്ചു. പാല്, പിന്നെ കുളിക്കുന്ന സോപ്പ്, ഒരു വിവലിന്റെയും രണ്ട് കെ പി നമ്പൂതിരീസിന്റെയും സോപ്പ്. ഇതും സോപ്പ് തീർന്നായിരുന്നു കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് ഇന്ന് വാങ്ങിച്ചത്. ഓ ഏ പിന്നെ സവാളയും തക്കാളിയും വെളുത്തുള്ളിയും മേടിച്ചു. കാ കിലോ വെളുത്തുള്ളിക്ക് അറുപത് രൂപ. സവാളയൊക്കെ തീർന്നായിരുന്നു. ഇന്ന് ഇത്രയും സാധനങ്ങളാണ് വാങ്ങിച്ചത്. മോനുകുട്ടൻ ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ മീൻ മേടിച്ചു കേട്ടോ. കേരയാ വാങ്ങിച്ചത്. അതിനി ഒന്ന് കറി വെക്കണം. വേറെ എന്തോ വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ല. അമ്മ അവിയൽ തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മീൻകറി വെച്ചിട്ട് അമ്മയ്ക്ക് ഇച്ചിരി മീൻകറി കൊടുത്തു വിടണം. അവിയൽ വാങ്ങിച്ചുകൊണ്ട് വരണം. മോരുകറി ഇരിപ്പുണ്ട്. അപ്പൊ ഇന്നത്തെ നമ്മുടെ അത്താഴം അതാണ് കേട്ടോ.
എന്തോ നമ്മൾ കഴിക്കാൻ പറ്റില്ലേ?
ഇതുകൊണ്ട് കപ്പലണ്ടി വാങ്ങിച്ചു.
കപ്പൽ സോപ്പാണ് സോപ്പാണ് നമ്മൾ കഴിക്കാൻ മേടിക്കാൻ പറഞ്ഞാണ്.
പിന്നെ അങ്ങനെ നമ്മുടെ ഫാമിലിയിലെ രണ്ടുപേരെ ഇന്ന് കാണാനും സംസാരിക്കാനും പറ്റി. പിന്നെ ഞാൻ ആ കുളിയും ജപമൊക്കെ കഴിച്ചിട്ട് വന്നിട്ട് നിങ്ങളോടൊരു സന്തോഷം പങ്കുവയ്ക്കാനുണ്ട്. അത് ഞാൻ പോയിട്ട് വന്നിട്ട് ഞാൻ പറയാട്ടോ, സസ്പെൻസാണ്.
എനിക്ക് ഇച്ചിരി തരണേ. അതൊരു ടിന്നെടുത്തോണ്ട് വന്ന് അതിനകത്തിട്ട് വെക്കുന്നുണ്ട്. ഇനി എനിക്ക് കിട്ടുമോന്നറിയത്തില്ല. ഇച്ചിരി തരും, ഒന്ന് രണ്ട് മൂന്നെണ്ണ എണ്ണി തരും. ഇപ്പൊ വേണ്ട, ഇപ്പൊ എനിക്ക് കഴിക്കാൻ സമയമില്ലല്ലോ, കുളിച്ചിട്ട് വന്നു.
ഏ?
മീനെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടാണ് കുളിക്കാൻ പോയത്. വന്നപ്പോഴത്തേക്ക് മോനുകുട്ടനും വന്നിട്ടുണ്ട് മീൻകറി വെക്കാന്. മോനുകുട്ടൻ എന്തൊക്കെയോ ആഗ്രഹങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്തുവാണെന്നറിയോ? ഉഴുന്നുവട ചായയും മഴയത്തിരുന്ന് കഴിക്കണമെന്ന് പറയുന്നു. മീൻ മേടിച്ചോണ്ട് വരണമെന്ന് തന്നെ ഫോൺ വിളിച്ച് പറഞ്ഞു. ഉള്ളി ഇട്ട് കറി വെച്ച് കൂട്ടണം. എന്തൊക്കെയാണ് എനിക്കറിയത്തില്ല.
അമ്മ അറിയാ, അമ്മ ഒരു ദിവസം ഉണ്ടാക്കിയത്.
ആ അമ്മയ്ക്ക് മനസ്സിലാവുന്നില്ല എന്തുവാന്നുള്ളത്. നോക്കാം, വേണ്ട മോനിട്ടാ പോയി പോകും.
ഞാൻ ഇടാം.
അപ്പം
കടുക് പൊട്ടിക്കല്ലേ.
ഞാൻ ആ മീൻകറി മീൻ അതങ്ങ് കറി വെക്കും കേട്ടോ. കാരണം പതുക്കെ പതുക്കെ അമ്മയ്ക്ക് ഇച്ചിരി വേണമെന്ന് പറഞ്ഞു. അപ്പൊ അതിനി വറക്കാനും എല്ലാത്തിനും കൂടെ മാറ്റുന്നില്ല, നമ്മളതങ്ങ് കറി വെക്കും കേട്ടോ.
നീ കറി വെക്കാം. ആ ചപ്പാത്തി
നാളെ മോനിക്കുട്ടന് ചപ്പാത്തി വേണം. ചപ്പാത്തി മീൻകറിയാണ് നാളെ.
കുറെ മീൻ കറി എണ്ണ ഒഴിച്ച് കറിച്ച് വേണ്ട പോലെ.
കണ്ടോ കപ്പലണ്ടിയുടെ അവസ്ഥ കണ്ടോ? എനിക്ക് കിട്ടിയ കപ്പലണ്ടിയാ കണ്ടോ.
ഇത്ര ഉണ്ടായിരുന്നു പറയാം.
ആ അത്രയും ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് ഇത്രേ ഉള്ളൂ.
ഇത്ര ഉണ്ട്.
ഇത് ഞാൻ വഴക്കിട്ട് മേടിച്ച് വെച്ചേക്കുവാ. ഇന്നലെ ഇവിടെ ഒരു മഴക്കോള് പോലൊക്കെ ഉണ്ടായിരുന്നു. ഇന്നും രണ്ടു മൂന്ന് ദിവസമായിട്ട് മഴക്കോള് പോലെ ഉണ്ട് കേട്ടോ. ഇന്നലെ ഒന്ന് ചാറി ചെറുതായിട്ട്. ഇന്നും അതുപോലെ നല്ല തണുത്ത കാറ്റൊക്കെ വീശുന്നുണ്ട്. പെയ്താൽ നല്ലതായിരുന്നു. നല്ല മഴയായിട്ട് പെയ്യണം അല്ലേ? ചാറിക്കഴിഞ്ഞാൽ പിന്നെയും ചൂടാ. ഞാന് പൊടിയിടുമ്പോ എനിക്ക് പേടിയത് കരിയുമോന്നെ, അതുകൊണ്ട് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് പൊടിയിടുന്നത്. പൊടിയിട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഓണാക്കിയിട്ട് മൂപ്പിക്കും. ചെറുപ്പത്തിൽ എനിക്ക് പാചകം ചെയ്യാനും അടുക്കള ജോലി ചെയ്യാനും ഒക്കെ വലിയ ഇഷ്ടമൊക്കെ ആയിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ അങ്ങനെ അങ്ങ് മടച്ച് കിടന്ന് ജോലി ചെയ്യുന്നതല്ല, പാചകം ചെയ്യാനൊക്കെ അമ്മ ചെയ്യുന്നതൊക്കെ കാണുമ്പോൾ ചെയ്യാനൊക്കെ ഇഷ്ടമാണ്. അപ്പം അമ്മയ്ക്ക് വയ്യാത്ത ദിവസങ്ങളിലോ അല്ലെ അമ്മ അങ്ങോട്ടേലും പോകുന്ന ദിവസങ്ങളിലോ ഒക്കെ ഞാനങ്ങ് അടുക്കളയിൽ കയറിയിട്ട് എന്തെങ്കിലുമൊക്കെ കറിയൊക്കെ ഉണ്ടാക്കും എൻ്റേതായിട്ടുള്ള രീതിയിൽ. എന്താണ് വഴുതനങ്ങയോ ചക്കക്കുരുവോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചുമ്മാ ഒരു ഒഴിച്ചു കൂട്ടാൻ, അത് ഈ മുളക് പൊടി മല്ലിപ്പൊടി മഞ്ഞപ്പൊടി എല്ലാം ഇട്ട് ഇളക്കി കുറച്ച് പുളിയൊക്കെ പിഴിഞ്ഞൊഴിച്ച് അങ്ങനെയൊക്കെ ഒരു കറിയൊക്കെ ഉണ്ടാക്കും. പിന്നെ ഞാൻ ആദ്യമായിട്ട് ഒരു ദിവസം മീൻ വറുത്തു. ഏത് മീനാണെന്നറിയാമോ? അയലയാ വറുത്തത്. അന്നത്തേക്ക് അയലയുടെ രുചി അപാരമല്ലേ. അത് വറുത്തു. ഒരു ഒരു ശകലം പോലും അങ്ങനെ പൊടിഞ്ഞൊന്നും പോകാതെ തിരിച്ചൊക്കെ ഇട്ട് എടുത്ത് നല്ല പോലെ റെഡിയാക്കി എടുത്ത് കേട്ടോ. ഞാൻ വറുത്തതാന്നൊക്കെ പറഞ്ഞ് അമ്മ മീനൊക്കെ എടുത്തോണ്ട് കൊടുത്തേ. അപ്പം ഞാനിങ്ങനെ നോക്കി നിൽക്കുവോ ഇവരെന്തോ പറയുന്നതെന്നറിയാൻ.
അപ്പൊ ഗമയല്ലയോ, നല്ലതാന്നൊക്കെ പറയുമ്പോ നമുക്കൊരു ഗമയൊക്കെ ഇല്ലയോ. ഞാൻ ആ മീനിന്റെ രുചി, എന്തൊരു രുചിയായിരുന്നു അന്നത്തേക്ക് മീനല്ലേ. ഇനിയിപ്പോ നമ്മൾ എങ്ങനെയൊക്കെ വെച്ചാലും ഒരു രുചിയില്ല. അങ്ങനെ ചോറ് റൈസ് കുക്കറിനകത്ത് ഇരിക്കുന്നതേ ഉള്ളൂ. അതൊന്ന് വാർത്ത് വെക്കണം. ഇന്ന് ഞാൻ കുത്തരിയായിട്ടത് കേട്ടോ. കുറച്ച് ദിവസം കൊണ്ട് നമ്മൾ വെള്ളരിയായിരുന്നു. പുളിയിട്ട് ഞാൻ അങ്ങോട്ട് അടച്ചു വെക്കും. തിളച്ച് കഴിഞ്ഞിട്ട് കഷ്ണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇച്ചിരി അധികമുണ്ട്. അപ്പൊ നമുക്ക് പാത്രത്തിലിട്ട് വെക്കാം. അതിൻ്റെ ഇടയ്ക്ക് ആങ്ങള ഫോൺ വിളിച്ചു കേട്ടോ. സന്ധ്യക്ക് എന്നെ ഒന്ന് വിളിച്ചായിരുന്നു, പക്ഷെ ഞാൻ എടുത്തില്ല. ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് വണ്ടിയിൽ വണ്ടി നിർത്തി സൂപ്പർ മാർക്കറ്റിൽ അങ്ങോട്ട് കയറിയ സമയത്താണ് വിളിച്ചത്. അതുകൊണ്ട് ഞാൻ എടുത്തില്ല. ഇവിടെ വന്നിട്ട് വിളിക്കാന്നോർത്തു. ഇപ്പം അവൻ ഇങ്ങോട്ട് വീണ്ടും വിളിച്ചു. നമുക്കിത് തിളച്ച് ഞാനങ്ങ് കഷ്ണം ഇടാൻ പോകും. കേരയാണ് വാങ്ങിച്ചത്. നമ്മുടെ സ്ഥിരം മീന് തള എന്ന് പറയുന്ന ഒരു സൈസ് മീന് അതിന്നില്ലായിരുന്നു കേട്ടോ. അതില്ലാത്ത ദിവസം നമ്മള് കേര മേടിക്കും. മോത എന്ന് പറയുന്നൊരു സാധനം നമ്മൾ വാങ്ങാറേ ഇല്ല. എത്ര നമ്മൾ ഇതായിട്ട് വെച്ചാലും അത് ചവയ്ക്കാൻ ഭയങ്കര പ്രയാസം, റബ്ബർ പോലെ ഇരിക്കും. അങ്ങനെ അല്ലാത്ത ഉണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരു പ്രാവശ്യം വാങ്ങിച്ചു കേട്ടോ. അത് അങ്ങനത്തെ മോതയല്ല, സോഫ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്നിട്ട് നമുക്കങ്ങോട്ട് കഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അത് വാങ്ങാറേ ഇല്ല. അതിൻ്റെ ഇടയ്ക്ക് ഇച്ചിരി പണികളുണ്ട്. ഇന്ന് നമ്മൾ തുണി അലക്കുന്ന ദിവസമായിരുന്നു. തുണി അപ്പം ഉണങ്ങി കിടന്നെല്ലാം പെറുക്കി അവിടെ കൊണ്ടിട്ട് കുറേയൊക്കെ മുത്ത് മടക്കി വെച്ചു. അതെല്ലാം ഒന്ന് എടുത്ത് അലമാരിക്കകത്ത് ആക്കണം. എന്നിട്ട് നമുക്ക് സർപ്രൈസ് എന്തുവാ, സന്തോഷം എന്തുവാന്ന് പറയാട്ടോ. തുണിയൊക്കെ മൊത്തം മടക്കി വെച്ചിട്ടുണ്ട്. അത് മോനുക്കുട്ടൻ്റെ വീട്ടിലിരുന്ന ഡ്രസ്സാട്ടോ. അത് നമ്മളങ്ങനെ മടക്കത്തില്ല, അലമാരിക്കകത്തോട്ടെടുത്ത് വെക്കത്തേ ഉള്ളൂ. അപ്പം ഇതെല്ലാം ഒന്ന് എടുത്ത് വെച്ച് കട്ടിലൊക്കെ ഒന്ന് വിരിച്ചിട്ടിട്ട് നമുക്ക് സന്തോഷം പറയാം. എല്ലാം മടക്കി കട്ടിലെല്ലാം വിരിച്ചു. ഇനി നമുക്ക് ഒരു കുഞ്ഞു കാര്യം പറയാനുണ്ട്, പറയാട്ടോ. സന്തോഷമുള്ള എന്നാൽ ഒരു സസ്പെൻസ് ആണ് എന്ന് പറഞ്ഞത് വേറൊന്നും അല്ല കേട്ടോ. നമ്മുടെ പ്രിയങ്ങൾ പലരും എന്നെ കാണാൻ വരാറുണ്ട്. ഇവർക്ക് ചോക്ലേറ്റ് ഒക്കെ കൊണ്ടു കൊടുക്കും അല്ലെ, നല്ല സ്നേഹമുള്ള നല്ല വാക്കുകൾ പറയും, ഒരുപാട് സന്തോഷം തരാറുണ്ട്. അപ്പൊ ഇന്ന് ഞാന് ഞാൻ തന്നെ ഉള്ളായിരുന്നു ഷോപ്പിൽ. അവർ രണ്ടും പുറത്തോട്ട് പോയ സമയത്താണ് കേട്ടോ.
ഒരാൾ വന്നു. ഞാൻ വിചാരിച്ചു കസ്റ്റമറാണ്. അപ്പോൾ ഒരാൾ ഓൾറെഡി ഞാൻ മരുന്ന് കൊടുത്തോണ്ട് നിൽക്കുമായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു എന്താ എന്തോ വേണ്ടതെന്ന് ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് എൻ്റെ ജിൻസിയാണോ എന്ന് ചോദിച്ചു. ഇവിടെ അങ്ങനെ ഒരാളുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ തന്നെയാണെന്ന് പറഞ്ഞ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് മറ്റേ കസ്റ്റമറിന് മെഡിസിനൊക്കെ കൊടുത്ത് വിട്ടു. എന്നിട്ട് ഞാൻ അടുത്ത് ചെന്നപ്പോഴത്തേക്ക് ചോദിച്ചു എന്തുവാന്ന് ചോദിച്ചോ പറഞ്ഞു ഒരാളൊരു ഗിഫ്റ്റ് തന്നു വിട്ടിട്ടുണ്ട്, കുറച്ച് സാധനങ്ങൾ ഇവിടെ കൊണ്ട് ജിൻസി എന്ന് പറയുന്ന ആളുടെ ഏൽപ്പിക്കാൻ തന്നു വിട്ടതാണെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഒരു പാക്കറ്റ് എൻ്റെ കയ്യിൽ തന്നിട്ട് പോയി. ഞാൻ ആരാണ്, എവിടുന്നാണ്, ആരാണ് തന്നു വിട്ടത് എന്നൊക്കെ ചോദിച്ചു. പക്ഷെ ഒന്നും പറഞ്ഞില്ല. ഇതിവിടെ തരാൻ പറഞ്ഞു, ഞാൻ തന്നു. ഞാൻ ചോദിച്ചു ആരാണ് തരാൻ പറഞ്ഞതെന്ന് ചോദിച്ചോ പറഞ്ഞു അത് ഇവിടെ കൊടുക്കാനേ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ എനിക്ക് ഒരുപാട് ഇങ്ങനെ കിഴിഞ്ഞ് കിഴിഞ്ഞ് ചോദിക്കാനുള്ള ഒരു ഇത് തോന്നിയില്ല. പറ പറയാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടായിരിക്കുമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ സാധനം എനിക്ക് ഒരു പാക്കറ്റ് സാധനം തന്നു, ഞാനത് വാങ്ങിച്ചു വെച്ചു. പിന്നെ നമുക്ക് എന്താണ് എന്നിട്ട് ആ ഒരു പാക്കറ്റ് സാധനം എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പോയി കേട്ടോ. ഞാൻ അവിടെ ഇരുന്ന് ഒന്നും ഓപ്പൺ ചെയ്തില്ല. ഞാൻ ആ പാക്കറ്റോടെ എൻ്റെ കയ്യിലൊരു ബാഗുണ്ടായിരുന്നു, ബാഗിനകത്തോട്ടാക്കി വെച്ചു. എന്നാൽ പിന്നെ എപ്പോഴേലും ഒന്ന് എടുത്ത് നോക്കണമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇന്ന് അതിന് പറ്റിയില്ല, അവിടെ ഇരുന്ന് പറ്റിയില്ല കേട്ടോ. അപ്പം ഞാൻ അതിങ്ങോട്ട് കൊണ്ടുപോരുന്നു. അപ്പൊ അതിലെന്തൊക്കെയാണെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് കേട്ടോ, എന്താ സംഭവം എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ ഇതാരാ തന്നു വിട്ടതെന്ന് എന്തെങ്കിലും ക്ലൂ എനിക്ക് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ പ്രിയങ്ങളോട് തീർച്ചയായിട്ടും പറയാം കേട്ടോ. പിന്നെ ഇനി അവർക്കത് പബ്ലിക്കാക്കാൻ താല്പര്യമില്ലെങ്കിൽ മാത്രമേ ഉള്ളൂ ഞാനത് പറയാതിരിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം എന്താണെന്ന് കേട്ടോ. ഈ ബാഗ് ഇതാണ് കൊണ്ട് തന്ന കവറ്. ഇത് എൻ്റെ കയ്യിലിരുന്ന കവറാ കേട്ടോ. ഇതിനകത്ത് ഇങ്ങനെയൊരു ബാഗുണ്ട്.
ഗോൾഡൻ ബാഗ് തിളങ്ങനെ ഇവിടെ കാണുന്നത് തിളങ്ങ വീഡിയോക്കകത്ത് കാണുന്നു.
ഭയങ്കര തിളക്കമുള്ള ഒരു ബാഗാണ്.
ബാഗോ ബാഗോ ബാഗുണ്ടോ?
അതിന്റെ സിബ് പോയതാണോ അതോ ഇനി ഇത് എന്തേലും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അത് സിബ് ഓപ്പൺ ആണേ. അതിനകത്ത് ആദ്യത്തെ പാക്കറ്റ് ഇതാണ് സാധനം.
മിഠായി,
ഇതെന്തുവാന്ന് എനിക്ക് മനസ്സിലായില്ല. ചോക്ലേറ്റ് ആവാനാണ് സാധ്യത. നമുക്ക് നോക്കാം. ഇതൊന്ന്,
ചോക്ലേറ്റ് ചോക്ലേറ്റ്. ഇത് രണ്ട്.
പിന്നെ ദാ ഇത് ഇതെന്തുവാ നോക്കട്ടെ.
ഞാൻ പൊട്ടിച്ചോട്ടെ.
ഇത് നമ്മുടെ കയ്യിലിടുന്നതാ കേട്ടോ.
കയ്യിലുണ്ട്, ഞാൻ കാണിച്ചു.
കയ്യിൽ ഇങ്ങനെ നീര് വെക്കുന്നില്ലേ എനിക്ക്, ആ അതിനിടുന്നതാണ്.
ഇട്ട് കാണിച്ചമ്മ.
ഈ കയ്യെല്ലാം നീര് വെക്കുന്നതിന് നമ്മളിതാ ഇങ്ങനെ ഇടുന്നതാണ്. എനിക്ക് യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നേ. അതുകൊണ്ട് ഞാനതങ്ങനെ യൂസ് ചെയ്യാറില്ലായിരുന്നു. ഇതിപ്പം ഇങ്ങനെ വലിച്ചിടാം.
കൊറേ ഉണ്ടല്ലോ ഇതിനകത്ത്, കൊറേ സാധനം ഉണ്ടല്ലോ.
അപ്പോ ഈ ആംസ്ലിങ്ങിന്റെ അപ്പൊ എന്റെ മനസ്സിലൊരു രൂപമൊക്കെ തെളിയുന്നുണ്ട്. ആരാണോ എന്നോട് ചോദിച്ച ഒരു വ്യക്തിയുണ്ട്, ചിലപ്പോ അതായിരിക്കാനാണ് സാധ്യത.
ആ മുട്ടായ
ഇങ്ങനെ ഇടുന്നതാട്ടോ.
കൊള്ളാം കേട്ടോ, നമ്മുടെ കയ്യിൽ കൊള്ളാം. ഇത് മുട്ടായ
അപ്പൊ അത് ഇതങ്ങതാണ്. അടുത്ത പാക്കറ്റ് ഇതാട്ടോ. ഇത് ചോക്ലേറ്റ് ഏതാണ്ടാണ്, നമുക്ക് നോക്കാവേ.
വലിയ ഉണ്ടക്കാരൻ മാലയുടെ പോലെ ഇത്രയും വലിയ, അയ്യോ എന്തൊരു വലിയതാണ്.
ഇതാ
ഇത്രയും പൊട്ടിക്കും കേട്ടോ.
ചോക്ലേറ്റ് ആണെന്ന് മനസ്സിലായി, പക്ഷെ ഇതൊന്നും ഞാൻ കണ്ടിട്ടുമില്ല കഴിച്ചിട്ടുമില്ല. നോക്കാട്ടോ.
മത്തങ്ങയുടെ കേട്ടോ, ചോക്ലേറ്റ് മത്തങ്ങ,
പിന്നെ
ചോക്ലേറ്റ്
പിന്നെ അതാ ഇതെന്തുവാ നോക്കട്ടെ. ക്രീമാണ് കേട്ടോ, നൈറ്റ് ക്രീമാണ് ഒലയുടെ.
എല്ലാം ക്രീം. അടുത്ത ക്രീമാണ്.
ഇത് ഇത് ബ്യൂട്ടി ഫ്ലൂയിഡ് ലോഷൻ ലോഷനാണ്, ബോഡി ലോഷൻ ആയിരിക്കാനാണ് സാധ്യത. അതെ. പിന്നെ അതാ ഒന്ന് ഇതാണ് കേട്ടോ. ഇതെന്തുവാന്ന് നോക്കട്ടെ.
ഒരു സമ്മാനം പൗഡർ
ബോഡി വാഷ്, എല്ലാം ഒലയുടെ പ്രൊഡക്റ്റ് ആട്ടോ. അപ്പൊ ഇത്രയും സമ്മാനങ്ങൾ നമുക്ക് തരാൻ മനസ്സുണ്ടായത് ആർക്കാണെന്ന് എനിക്ക് കൺഫേം ആയിട്ടില്ല. പക്ഷേ ഈ ഒരു പ്രൊഡക്റ്റ് വെച്ച് ഞാനൊന്ന് <laughs> നോക്കട്ടെ, ആ വ്യക്തിയായിരിക്കും എന്ന് എന്റെ മനസ്സ് പറയുന്നു. ആ മാം എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിന്റെ കാര്യം. ചിലപ്പോ ഇനി അവിടെ നിന്നാകാനാണ് സാധ്യത കേട്ടോ, എനിക്ക് അറിഞ്ഞുകൂടാ. അതല്ലാതെ ആരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ആരായിരുന്നാലും ഒരുപാട് സന്തോഷം. ഇത്രയും സമ്മാനങ്ങളൊന്നും എത്തിച്ചതിലല്ല, ഞങ്ങളെ ഓർത്തതിന്, ഞങ്ങളെ പരിഗണിച്ചതിനോ ഒരുപാട് സന്തോഷം കേട്ടോ.
ഓറഞ്ച്
ഒത്തിരി അത് പറയാൻ എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ thanks പറഞ്ഞാൽ തീരുമോന്നും അറിഞ്ഞുകൂടാ. എന്ത് തന്നെ ആയാലും ഒരുപാട് സ്നേഹം. പിന്നെ ഇത് ഈ സ്വർണ്ണക്കൂട് ഞാൻ കളയൂല കേട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. മോനുകുട്ടൻ ഇതാണ് ആദ്യം അട്രാക്ട് ചെയ്തത്. ഇത് നമുക്ക് ഇതിന്റെ സിബ് ശരിയാക്കി എടുക്കാം.
ചോക്ലേറ്റ് കൊള്ളാം.
വേറെ ഡാമേജ് ഒന്നും ഇതേ ഞാൻ കാണുന്നില്ല കേട്ടോ. ചിലപ്പോ ഇത് ഈ സാധനങ്ങളെല്ലാം ഇട്ട് സിബ് വലിച്ചപ്പം പോയതാകാനാണ് സാധ്യത കേട്ടോ. അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല.
ഇങ്ങനെ ഒന്ന്
ഇതാണ് ഒരു പ്രശ്നവും ഇല്ലാത്ത നല്ല സുന്ദരി ബാഗാണ്. ഇതൊക്കെ ഇട്ടോണ്ടൊന്ന് പോണം എന്റെ ദൈവമേ.
നേരെ അച്ചാറിനെ കാണിച്ചു.
സ്നേഹമധുരത്തിന് ഒരുപാട് ഒരുപാട് ഹൃദയം തുറന്ന് സ്നേഹം, സന്തോഷം. ഉമ്മ കേട്ടോ, ഒരു ഉമ്മ കൊടുത്തേക്ക് മോനിക്കുട്ട.
ആർക്ക്?
ആരാന്നറിയത്തില്ല, ആരായിരുന്നാലും
ഉമ്മ, ചക്കര ഉമ്മ.
ആരായിരുന്നാലും കേട്ടോ.
അമ്മ അന്നേരം അവിടെ ഉണ്ടാണോ?
ഇത് ഫ്രിഡ്ജിൽ വെക്കട്ടെ. കയ്യിലിടുന്നു.
അമ്മയുടെ. പക്ഷേ
ഇങ്ങനെ വെക്കാൻ പോടാ. അമ്മ ഇതൊക്കെ ഇങ്ങനെ വെക്ക ഒട്ടിച്ച് കേട്ടോ.
ഇത് മൂന്നെണ്ണം എനിക്ക് ഉപയോഗിക്കാം.
നിനക്കാണോ
പിന്നെ അമ്മ ഇത് ഉപയോഗിക്കത്തില്ല. ഉപയോഗിക്കുമോ? ഫ്രീ ആയിട്ട് വരുന്നു.
വീട് എടുക്കുവാണോ?
അപ്പൊ ദേ ഈ ക്രീം ഞാൻ എടുത്തു. പിന്നെ നമ്മുടെ ഇത് ലോഷൻ, ലോഷൻ അല്ല ബോഡി വാഷ് എല്ലാവർക്കും കൂടെ ഉള്ളതാണ്.
ലോഷനല്ലോ ബോഡി വാഷോ?
പിന്നെ ഇത് മുത്തിന് കൊടുത്തു കേട്ടോ, ഇത് മുത്തിന് കൊടുത്തേ. പിന്നെ ചോക്ലേറ്റ് നമ്മളെല്ലാരും കൂടെ കഴിക്കും അല്ലേ?
ജാനിക്കും.
അപ്പൊ എല്ലാരോടും ഒരുപാട് സ്നേഹം അറിയിക്കുവാണ്. അല്ലേ, ഒരു thanks പറഞ്ഞേ. അപ്പൊ ഈ ഗിഫ്റ്റ് തന്നത് ആരാണെന്നോ എന്താണെന്നോ അറിയാത്ത അവസ്ഥയിലാണെങ്കിൽ പോലും ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു thanks പറയാന്ന് വിചാരിച്ചു.
അത് നോക്കട്ടെ.
ഞങ്ങളുടെ മനസ്സ് തുറന്ന് ഒരുപാട് സ്നേഹവും നന്ദി അറിയിക്കുവാണ്. പറഞ്ഞേക്ക് thanks പറഞ്ഞേക്ക്,
Thanks.
Thanks.
അമ്മ പറ.
Thanks കേട്ടോ. ഒരുപാട് ഒരുപാട് സ്നേഹം അറിയിക്കുവാണ്. ഞങ്ങളെ ഓർത്തതിന്, സമ്മാനങ്ങൾ എത്തിച്ചു എന്നുള്ളതിനേക്കാളും ഞങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിലുണ്ട് എന്നുള്ളത് അറിയുന്നതാണ് ഒരുപാട് സന്തോഷം. അപ്പോൾ ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇത് രാവിലെ എല്ലാ ദിവസവും
ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി, ഒരുപാട് സന്തോഷമായി കേട്ടോ. ഞങ്ങൾ ആ ചോക്ലേറ്റ്, ആ എന്താ മത്തങ്ങ പോലെ ഇരിക്കുന്ന ചോക്ലേറ്റ് ഞാൻ ആദ്യമായിട്ട് കാണുവാണ്. നോക്കട്ടെ.
മത്തങ്ങയല്ല, ഓറഞ്ചാ.
അല്ല, ഓറഞ്ച്.
ആ ഓറഞ്ച് പോലെ ഇരിക്കുന്നത്.
ഓറഞ്ചിന്റെ അകത്ത്
കണ്ടിട്ടില്ല.
ഇല്ലില്ല,
അത് ഇങ്ങനെ ഓരോ കഷ്ണമായിട്ട് ഇങ്ങനെ ഓറഞ്ച് പോലെ ഇങ്ങനെ എടുക്കാം.
ആ അതൊക്കെ ആർക്കറിയാം, ഞാൻ കണ്ടിട്ടില്ല.
ഓറഞ്ചിന്റെ തോല് അവിടെ കിടക്കണം. അമ്മ
അതങ്ങനെ പീൽ ചെയ്തെടുക്കാവുന്നതാണെന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം.
കാര്യം പറഞ്ഞോട്ടെ, ഒരു കാര്യം പറഞ്ഞോട്ടെ.
കഷ്ണം കഷ്ണമായിട്ട് ഇങ്ങനെ ചോക്ലേറ്റ് ആ.
ഇത് എല്ലാ ദിവസവും
ചോറുണ്ണ കേട്ടോ. അമ്മയ്ക്ക് മീൻകറി ഇച്ചിരി കൊടുത്തു വിടണം, അവിയൽ ഇച്ചിരി മേടിച്ചോണ്ട് വരണം.
എന്ത്
എന്നിട്ട് നമുക്ക് ചോറുണ്ണാം.
ഇതെന്തുവാ?
നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്.
പുലിമുരുക പുലിമുരുകനും റെഡി ആയിട്ടുണ്ട്.
കുറച്ച് അമ്മയ്ക്കുള്ളത് കൊടുത്തു വിടട്ടെ. എന്നിട്ട് നമുക്ക് അത്താഴം കഴിക്കാം.
അത്താഴം.
മഴ പെയ്തു, ചെറിയ ഒരു മഴ കണ്ട ചാറിക്കൊണ്ടിരിക്കുവാണ്. ഞാൻ പറഞ്ഞില്ല തണുത്ത കാറ്റ് വീശുവായിരുന്നേ.
അപ്പം മോനുക്കുട്ട അയ്യോ മുത്ത് മീൻകറി കൊണ്ട് കൊടുക്കാൻ അങ്ങോട്ട് പോയി. ഇപ്പൊ വരും. പച്ച മണ്ണിൻ്റെ മണം, ഈ മണം ഭയങ്കര അപകടമാണെന്നൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. മഴ ഉറയ്ക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു മഴ പെയ്തായിരുന്നു ഇന്ന് സുഖമായിട്ട് കിടന്നുറങ്ങായിരുന്നു. എൻ്റെ വാഴയൊക്കെ രക്ഷപ്പെട്ടു പോയേനെ. എന്തുകൊണ്ടൊരു വാഴക്കൊല അവിടെ നിപ്പുണ്ട് കണ്ടോ, കണ്ടോ. ഇനി നമുക്ക് ചോറുണ്ണാം. ഇന്ന് കുത്തരി ആയതുകൊണ്ട് കഞ്ഞിവെള്ളം നമ്മൾ മിസ്സാക്കത്തില്ല. നമ്മൾ ഇന്ന് കഞ്ഞിവെള്ളമാണ് കുടിക്കുന്നത്. ചോറ്, പിന്നെ അവിയൽ. അവിയൽ അമ്മ വെച്ച അവിയലാട്ടോ. ചക്കക്കുരുവൊക്കെ ഇട്ട് അവിയൽ, ചക്കക്കുരു മുരിങ്ങയ്ക്ക ഒക്കെ ഇട്ട അവിയലാട്ടോ. പിന്നെ ഞാൻ ഇന്ന് ഇച്ചിരി മോരുകറി. ആരൊക്കെയോ മോരുകറിയുടെ റെസിപ്പി ചോദിച്ചു. മോരുകറി കാച്ചുന്നത് ഞാനല്ലാത്തത് കൊണ്ടാട്ടോ, അമ്മയാണ് മോര് കാച്ചുന്നത്. മീൻകറി, മീൻകറി ഇച്ചിരി ചാറിട്ട് വെച്ചെന്ന് വെച്ചാൽ നാളെ ഇവർക്ക് ചപ്പാത്തി കഴിക്കാൻ ചാറ് വേണം, അതുകൊണ്ടാട്ടോ. കഞ്ഞിവെള്ളം, അപ്പോൾ നമ്മുടെ അത്താഴം റെഡി. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റ.